الحمد لله رب العالمين القائل في كتابه إنه يحب المسرفين، وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن نبينا محمدا رسول الله القائل أعظم النساء بركة أيسرهن صداقا. فاللهم صل وسلم وبارك عليه وعلى آله وصحبه والتابعين. أما بعد، فأوصيكم ونفسي بتقوى الله، واتقوا الله واعلموا أنكم ملاقوه. أعوذ بالله من الشيطان الرجيم. ومن آياته أن خلق لكم من أنفسكم أزواجا لتسكنوا إليها وجعل بينكم مودة ورحمة إن في ذلك لآيات لقوم يتفكرون. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് വസിയ്യത്ത് ചെയ്യുകയാണ്. മനുഷ്യജീവിതത്തിലെ വളരെ പ്രധാനമായ ഒരു ഘട്ടമാണ് വിവാഹത്തിൻ്റെ ഘട്ടം എന്ന് പറയുന്നത്. ഇസ്ലാം വിവാഹത്തെ കാണുന്നത് ഒരു വലിയ സൽക്കർമ്മമായിട്ടാണ്. വിവാഹത്തിൻ്റെ പ്രഥമവും പ്രധാനവുമായ ലക്ഷ്യം അള്ളാഹു വിശദീകരിച്ചത് ലിതസ്കുനു ഇലൈഹ എന്നാണ്. സമാധാനമാണ് ലക്ഷ്യം, ശാന്തിയാണ് ലക്ഷ്യം, സംതൃപ്തിയാണ് ലക്ഷ്യം. സഹോദരങ്ങളെ, പക്ഷേ സങ്കടകരമെന്ന് പറയട്ടെ, ഇന്നത്തെ വിവാഹങ്ങൾ മനുഷ്യന് നൽകുന്നത് സമാധാനമോ സന്തോഷമോ അല്ല. നമ്മളെല്ലാവരും അനുഭവിച്ചതാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിലെ വളരെ പ്രധാനമായ ഒരു സംഭവമായിരുന്നു വിവാഹം. അതുകൊണ്ട് തന്നെയാണ് വിവാഹം പവിത്രമായത്. പവിത്രമായ ആ കർമ്മത്തെ ലാളിത്യത്തോടുകൂടി സമീപിക്കാനാണ് നാം അനുശാസിക്കപ്പെട്ടിട്ടുള്ളത്. നമുക്കറിയാം, വിവാഹമെന്ന് പറയുന്നത് രണ്ട് കുടുംബങ്ങൾ ഒന്നായി ചേരുന്ന സന്തോഷവേളയാണ്. ഒരു സന്തോഷവേള എന്ന നിലയിൽ ബന്ധുമിത്രാദികളെയും സ്നേഹിതന്മാരെയും ക്ഷണിച്ച് ആഘോഷപൂർവം വിവാഹം നടത്താവുന്നതാണ്. എന്നാൽ വിവാഹസദ്യ, വസ്ത്രധാരണം, മഹർ തുടങ്ങിയ വിഷയങ്ങളിൽ ധൂർത്ത് കടന്നു വരുന്നു എന്നത് പേടിയോടുകൂടി കാണേണ്ട ഒന്നാണ്. പരിപാവനമായ ഒരു ചടങ്ങ്, ഒരു സൽക്കർമ്മം, വലിയ ലക്ഷ്യമാണ് അതിനുള്ളത്. മനുഷ്യന്റെ ലൈംഗിക സാൻമാർഗികതയ്ക്ക് സഹായകമായ ഒരു ചടങ്ങ് എന്ന നിലക്ക് അതൊരു പുണ്യകർമ്മമാണ്. മതവിശ്വാസികൾ അങ്ങനെയാണ് അതിനെ കാണുന്നത്. മുൻകാലങ്ങളിൽ നമുക്കറിയാം, വിവാഹങ്ങളുടെ ഒരുക്കം പോലും ഒരു വല്ലാത്ത അനുഭവമായിരുന്നു. അതിനുള്ള പന്തൽ നിർമ്മാണം മുതൽ ഭക്ഷണ വിതരണം, അവസാനം എല്ലാം കഴിഞ്ഞ് അതിൻ്റെ സാധനങ്ങൾ തിരികെ കൊണ്ടുകൊടുക്കുന്നത്, ഇതിലൊക്കെ അയൽക്കാരും സുഹൃത്തുക്കളും സജീവമായി പങ്കെടുക്കുന്ന, അവരുടെ ഇടയിൽ വല്ലാത്ത ഒരു ഐക്യവും സ്നേഹവും ഉണ്ടാക്കുന്ന ഒരു ചടങ്ങായിരുന്നു യഥാർത്ഥത്തിൽ വിവാഹ ആഘോഷങ്ങൾ പോലും. സഹോദരങ്ങളെ, നമ്മൾ വളരെ പേടിയോടിക്കൂടി കാണേണ്ടത്, ഇന്ന് ഇതൊക്കെ പോയി സമാധാനമില്ല, ഐക്യമില്ല, സഹോദര്യമില്ല, സ്നേഹമുണ്ടാകുന്നില്ല എന്നതിനപ്പുറം ഇതൊരു ധൂർത്തിന്റെ പര്യായമായി മാറിയിരിക്കുന്നു. ഇന്നഹു ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ. നമുക്കറിയാമത്, ധൂർത്ത് അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല. ധൂർത്ത് നടത്തുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല. വിവാഹം നടത്തുന്നവർ ആരായാലും അവരിന്ന് ലക്ഷ്യമാക്കുന്നത് അവരുടെ സാമ്പത്തിക ഉന്നതി സമൂഹത്തിൽ കാണിക്കണമെന്നാണ്, അവരുടെ പത്രാസ് പ്രകടിപ്പിക്കണമെന്നാണ്. ഇതിനല്ല യഥാർത്ഥത്തിൽ വിവാഹം ഉപയോഗപ്പെടുത്തേണ്ടത്. ഏതു മുതൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, വിവാഹത്തിന് വേണ്ടി ക്ഷണിക്കുന്ന ക്ഷണപത്രിക മുതൽ ഈ ധൂർത്ത് നമുക്ക് കാണാൻ സാധിക്കും. അവിടെ നിന്നങ്ങോട്ട് ആഡംബരം, വല്ലാത്ത ഒരാഡംബരമാണ്. വരന്റെയും വധുവിന്റെയും വസ്ത്രവും പന്തലും ഭക്ഷണവും വിവാഹാനന്തര സൽക്കാരങ്ങളും വിവാഹത്തിന് മുമ്പുള്ള ചില ചടങ്ങുകളുമൊക്കെ യഥാർത്ഥത്തിൽ വല്ലാത്ത ഒരു അവിവേകമായി മാറിയിരിക്കുന്നു. ഇത് സമ്പന്നരിൽ മാത്രമല്ല, സമ്പന്നന്റെ ഈ ധാരാളിത്തം സാധാരണക്കാരനും അനുകരിക്കാൻ ശ്രമിക്കുകയാണ്. ഒടുവിൽ അവൻ കട കടങ്ങളിൽ മുങ്ങിത്താന്ന് ജീവിതം തകരുന്ന, ജീവിതത്തിൽ സമാധാനമില്ലായ്മ വരുന്ന ഒരു പര്യവസാനത്തിലേക്കാണ് ഇത് എത്തിച്ചേരുന്നത്. ഇവിടെയാണ് സഹോദരങ്ങളെ നാം നമ്മുടെ ബാധ്യത നിർവഹിക്കേണ്ടത്. നാം വിവേകമുള്ളവരാകണം, വിശേഷിച്ചും പ്രവാസികളായ നാം. ഇത്തരത്തിലുള്ള ധാരാളിത്തത്തിന്റെയൊക്കെ ഉത്തരവാദിത്തം പലരും ഏൽപ്പിക്കുന്നത്, പലരും പറഞ്ഞ് പറ്റിക്കുന്നത് പ്രവാസികളാണതിന് കാരണക്കാരെന്നാണ് നമ്മളറിയണം. നമ്മൾ പ്രത്യേകിച്ച് മനസ്സിലാക്കണം. നമ്മുടെ ഒരു കൃഷി പോലും, ഒരു നയാ പൈസ പോലും ഇത്തരത്തിലുള്ള ധൂർത്തിന് വേണ്ടി നൽകരുത്, അതിനുവേണ്ടി വിനിയോഗിക്കരുത് ഒരിക്കലും. സഹോദരങ്ങളെ, എൻ്റെ മകളെ ഞാൻ വിവാഹം ചെയ്യിക്കുക എന്ന് പറഞ്ഞാൽ അതിലേറ്റവും പ്രധാനം എൻ്റെ ഉന്നതിയോ എൻ്റെ പണമോ എൻ്റെ പത്രാസോ കാണിക്കലല്ല. അവൾക്ക് വേണ്ടത് നല്ല ഒരു കുടുംബനാഥനെയാണ്. അത് നൽകാനാണ് നമുക്ക് സാധിക്കേണ്ടത്. വആശിറൂഹുന്ന ബിൽ മഅറൂഫ്, നന്നായി പെരുമാറുന്ന ഒരു ഭർത്താവിനെ കിട്ടണം. എന്നിട്ട് അള്ളാഹുവിനോട് ബർക്കത്ത് കിട്ടാൻ വേണ്ടി ദുആ ചെയ്യുന്ന ഒരു സമൂഹം അതിൽ ഉണ്ടാകണം. അതാണ് വേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, ഇന്ന മിൻ യുംനിൽ മർഅതി തൈസീറ ഖിത്ബതിഹാ വ തൈസീറ സദാഖതിഹാ. നല്ല ബർക്കത്തുള്ള ഒരു പെണ്ണ് എന്ന് പറഞ്ഞാൽ അത് അതൊരിക്കലും ഇതൊന്നുമല്ല ബർക്കത്ത് എന്ന് പറയുന്നത്. ബർക്കത്ത് എന്ന് പറയുന്നത് തൈസീറ ഖിത്ബതിഹാ, അവളെ അവളെ വിവാഹം അന്വേഷിക്കുന്നത് പോലും വളരെ ലളിതമായിരിക്കും, എളുപ്പമായിരിക്കും. ഇന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, വിവാഹം അന്വേഷിക്കുന്നതും ഉറപ്പിക്കുന്നതുമൊക്കെ വല്ലാത്ത ഭാരമായി മാറി. അതുപോലെ തൈസീറ സദാഖിഹ, അവളുടെ മഹർ ലഘുവായിരിക്കും, എളുപ്പമുള്ളതായിരിക്കും. മഹറും മഹറല്ലാത്ത പലതും ഇന്ന് സമൂഹത്തിനൊരു ഭാരമായി മാറിയിട്ടുണ്ട്. ഇതിൽ നിന്നൊക്കെ നമുക്ക് മോചനമുണ്ടാകണം. എല്ലാവരും ആഗ്രഹിക്കണം, എല്ലാവരും ആഗ്രഹിച്ച് പ്രവർത്തിക്കണം. അപ്പോൾ മാത്രമാണ് മുമ്പോട്ട് പോവുക. അതിലാണ് ബർക്കത്തുള്ളത്. അള്ളാഹു അത്തരത്തിലുള്ള ബർക്കത്ത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ നൽകുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും. അൽഹംദുലില്ലാഹി വഹ്ദ വസ്സലാത്തു വസ്സലാമു അലാ അൻ അൻ അലാ മൻ ലാ നബിയ ബഅദ വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅ ഹദിയ. സഹോദരങ്ങളെ, ഈ വിവാഹ ചടങ്ങുകളിൽ ലളിതമാവുക എന്നത് യഥാർത്ഥത്തിൽ നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമാക്കാൻ സാധിക്കേണ്ടതുണ്ട്. ഏതൊരു സമൂഹത്തിൻ്റെയും സംസ്കാരം കാണേണ്ടത് അവരുടെ ജീവിതത്തിലൂടെയും ജീവിത പ്രവൃത്തികളിലൂടെയുമായിരിക്കും. ഈ രാജ്യത്തിന്റെ നായകൻ ഷെയ്ഖ് സായിദ് റഹിമഹുല്ലാ, അദ്ദേഹം വളരെ ശക്തമായി സമൂഹത്തെ ഈ വിഷയം ബോധവൽക്കരിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ, ഇന്നൽ മുഗാലാത്ത ഫിൽ മുഹൂരി വൽ ഇസ്റാഫ ഫീ മളാഹിരിൽ ഇഹ്തിഫാലി ബിസ്സിവാജ് വകുല്ലു മാ യുർഹിഖു ശബാബ് ഉമൂറുൻ ലൈസ ലഹാ മുബർറിർ. വിവാഹത്തിൽ മനുഷ്യൻ കാട്ടുന്ന ഈ പേക്കൂത്തുകൾ, പത്രാസുകൾ, അതിനുവേണ്ടി ചെറുപ്പക്കാർ അനുഭവിക്കുന്ന സാഹസം, ഇതൊന്നും ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. നമുക്കൊരിക്കലും അനുയോജ്യമല്ലാത്ത സംഗതിയാണത്. നമ്മൾ നമ്മൾ സമ്പാദിക്കുന്നത് വളരെ പ്രയാസപ്പെട്ടാണ്, നമുക്കറിയാം. അതുകൊണ്ട് നമ്മുടെ സ്വഭാവം ഇദാ അൻഫഖു ലം യുസ്രിഫു വലം യഖ്തുറു വകാന ബൈന ദാലിക ഖവാമ. നമ്മൾ ചെലവഴിക്കുമ്പോൾ പിശുക്ക് പാടില്ല, ധൂർത്തും പാടില്ല. രണ്ടിനും ഇടയിലുള്ള ഒരു മിതവ്യയമാണ് സഹോദരങ്ങളെ നാം സ്വീകരിക്കേണ്ടത്. അതിനായിരിക്കണം, അതാണ് ഖുർആനും സുന്നത്തും നമ്മോട് കൽപ്പിക്കുന്നത്. ദുബായ് വളരെ പ്രത്യേകതയുള്ള ഒരു പ്രദേശമാണ് എന്ന് നിങ്ങൾക്കറിയാം. ഈ രംഗത്തും ദുബായ് ഗവൺമെന്റിന് കീഴിലുള്ള community development authority Dubai wedding programme എന്ന പേരിൽ ഹെർ ഹൈനസ് ഷെയ്ഖ ഹിന്ദ് ബിൻ മക്തൂമിന്റെ നേതൃത്വത്തിൽ ഒരു പുതിയ പ്രോജക്റ്റ് പ്രഖ്യാപിക്കുകയാണ്. വിവാഹം കഴിക്കാൻ പ്രയാസമുള്ള എല്ലാവർക്കും വിവാഹത്തിന് സൗകര്യം നൽകുക എന്നതാണ്. വിവാഹത്തിലുള്ള ഇത്തരം ധൂർത്തുകൾ ഒഴിവാക്കി വിവാഹത്തെ ലളിതവൽക്കരിക്കുക എന്നതാണ് ഈ പ്രോജക്റ്റിന്റെ ഉദ്ദേശം. ഇത്തരത്തിലുള്ള നന്മകൾ സമൂഹത്തിൽ വ്യാപിക്കേണ്ടതുണ്ട്. നമ്മുടെയൊക്കെ വീടുകളിലും നാടുകളിലും കുടുംബങ്ങളിലും ഇത്തരത്തിലുള്ള നന്മകളുടെ വാക്കുകൾ പ്രചരിപ്പിക്കപ്പെടേണ്ടതുണ്ട്. അങ്ങനെ ബർക്കത്തുള്ള ഒരു സമൂഹമായി മാറാൻ നമ്മളെല്ലാവരും അധ്വാനിക്കണം. അപ്പോൾ മാത്രമാണ് സംതൃപ്തിയുള്ള ജീവിതം നമുക്കൊക്കെ ഉണ്ടാവുക. അള്ളാഹു അത്തരത്തിൽ സംതൃപ്തിയുള്ള കുടുംബജീവിതം നമുക്കൊക്കെ നൽകുമാറാകട്ടെ. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أدم على دولة الإمارات الأمان والاستقرار وسائر بلاد المسلمين. اللهم وفق رئيس الدولة واغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات، إنك مجيب الدعوات يا قاضي الحاجات. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. توفنا مسلمين وألحقنا بالصالحين برحمتك يا أرحم الراحمين. صلى الله وسلم على سيد المرسلين وعلى آله وصحبه أجمعين، والحمد لله رب العالمين.